ഹായ്. ഒരു വൃദ്ധൻ തൻ്റെ വീട്ടിൽ വൃക്ഷം നടുന്ന സമയത്ത് അത് കണ്ടുകൊണ്ടിരുന്നൊരു യുവാവ് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഈ ഒരു വൃക്ഷം നടുന്നത്? ഇതിൻ്റെ ഫലമൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയില്ലല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം കൊടുത്തൊരു മറുപടി, എൻ്റെ പിൻഗാമികൾ എനിക്ക് വേണ്ടി വൃക്ഷം നട്ടതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കിന്ന് ആ ഒരു നിഴലും അതുപോലെ തന്നെ ആ ഒരു ഫലവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നത്. ഞാൻ വരാൻ പോകുന്ന തലമുറയ്ക്ക് വേണ്ടി വൃക്ഷം നടുന്നു, എനിക്കതൊരു ആശ്വാസമാകുമല്ലോ എന്ന്. ഇത്തരം ആളുകൾ, ഇത്തരം ആത്മാർത്ഥതയുള്ള ആളുകൾ ഇന്നിപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ടോ? കുറവായിരിക്കുമല്ലേ? ഈ ആത്മാർത്ഥത അല്ലെങ്കിൽ സിൻസിയാരിറ്റി, ജെന്യൂനിറ്റി അല്ലെങ്കിൽ ഹോണസ്റ്റി എന്നൊക്കെ പറയുന്നത് മനസ്സിലുള്ള പോലെ തന്നെ നമ്മൾ വാക്കിലും പ്രവൃത്തിയിലൊക്കെ സത്യസന്ധമായിട്ട് പെരുമാറുക എന്നുള്ളതാണ്. നമുക്കറിയാം, സൗഹൃദമാണെങ്കിൽ നമ്മൾ നമ്മുടെ അല്ലേ, നമുക്ക് തിരിച്ചൊന്നും കിട്ടാത്ത രീതിയിൽ, പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളൊരു ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അത് സൗഹൃദത്തിലുള്ളൊരു ആത്മാർത്ഥതയാണല്ലേ. അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യമാണെങ്കിലും വിദ്യാർത്ഥികൾ പഠിത്തത്തിൽ ആത്മാർത്ഥമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് ആ ഒരു പഠിത്തത്തിലൊരു ആത്മാർത്ഥത ഉണ്ടാകുന്നത്. അതുപോലെ കുടുംബ ബന്ധങ്ങളായാലും അല്ലേ, വളരെ ആത്മാർത്ഥത, കപടമില്ലാത്ത സ്നേഹം ഉണ്ടാകുമ്പോഴാണ് അവിടെ ഒരു ആത്മാർത്ഥത ഉണ്ടാകുന്നുള്ളൂ. ഒരു തൊഴിലാളി തൻ്റെ ജോലി കൃത്യസമയത്ത് കള്ളം പറയാതെ നല്ല മനസ്സോടെ ചെയ്യുകയാണെങ്കിൽ അത് ജോലിയിലുള്ളൊരു ആത്മാർത്ഥതയാണ്. ഒരു കർഷകൻ തൻ്റെ വയലിൽ മുഴുവൻ ഹൃദയവും വെച്ച് ജോലി ചെയ്യുന്നത് അതിലുള്ളൊരു ആത്മാർത്ഥതയാണ്. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ മാത്രമല്ലേ ദൈവത്തിൽ നിന്ന് ഉത്തരം കിട്ടുള്ളൂ. ഇത്തരത്തിലുള്ള ആത്മാർത്ഥതയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ആത്മാർത്ഥതയുള്ള ആളാണെന്ന് മനസ്സിലായാൽ എല്ലാവർക്കും വളരെ അധികം വിശ്വാസ്യത ഉണ്ടാകുമല്ലേ. നമ്മളൊരു പ്രാവശ്യം പറഞ്ഞാൽ പോലും അത് വിശ്വസിക്കും ആളുകളല്ലേ. അതുപോലെ ബന്ധങ്ങളെ യോജിപ്പിക്കാൻ ഈ ഒരു ആത്മാർത്ഥത കാരണമാകുന്നുണ്ട്. അതുപോലെ നമുക്കൊരു ആത്മശാന്തി ലഭിക്കുമല്ലേ. നമുക്ക് കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. പക്ഷേ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു മനഃശാന്തി ലഭിക്കും എന്നുള്ളതാണ്. നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ എനിക്കെന്ത് കിട്ടുമെന്ന് ചോദിക്കാതെ ചെയ്യുന്ന സഹായമാണ് ആത്മാർത്ഥതയിൽ പെടുക അല്ലേ. നമ്മുടെ പേരൻസ് അല്ലേ, നമ്മളൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ആ ഒരു സഹായവും അല്ലേ, കെയറിങ്ങൊക്കെ ശരിക്കും അത് ആത്മാർത്ഥതയാണെന്ന് പറയാമല്ലേ. കളങ്കമില്ലാത്ത സ്നേഹം കൊണ്ടാണല്ലേ. വ്യാജമായ സ്നേഹവും കപട ബന്ധങ്ങളൊക്കെ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണല്ലേ. സത്യസന്ധമായ ആത്മാർത്ഥതയുടെ പ്രതിഫലം ആഗ്രഹിക്കരുത്. അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് മനസ്സിൻ്റെ നന്മയാണ് എന്ന് എല്ലാവരും ചിന്തിക്കുക. Thank you.